ആർത്തിയോടുകൂടിയാണ് കോൺഗ്രസിനെ നശിപ്പിക്കാൻ കമൽനാഥും അദ്ദേഹത്തിന്റെ പരിവാരവും നീങ്ങുന്നത്. കോൺഗ്രസിനകത്തെ പുഴുക്കുത്തായി കമൽനാഥ് മാറിയത് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും മികച്ച വിജയം നേടിയിട്ടും ഒപ്പമുള്ളവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാതെ പോയ സന്ദർഭമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊൻപതിൽ ഇരുപത്തൊമ്പതെണ്ണവും തോറ്റു തുന്നം പാടിയത് ഒരുപക്ഷെ കമൽനാഥിന്റെ കൂടി ഉത്തരവാദിത്വം തന്നെയാണ്. കമൽനാഥിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് മുന്നോട്ട് പോയത്. തങ്ങൾ ഒറ്റക്കെട്ടാണ് ഇത്തവണ അധികാരം പിടിക്കും എന്നൊക്കെ പറയുമ്പോഴും ദിഗ്വിജയ് സിംഗിന് ഉറപ്പുണ്ടായിരുന്നു കമൽനാഥ് ഏത് രീതിയിലും അവിടെ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്, ഹേറ്റ് ക്യാമ്പയിനാണ് നടത്തുന്നത് എന്നുള്ളത്. അതിൻ്റെ ഫലമോ കോൺഗ്രസ് അറുപത്താറ് സീറ്റിലേക്ക് കൂപ്പുകുത്തുകയും നൂറ്റി അറുപതിലധികം സീറ്റുമായി അവിടെ മോഹൻ യാദവ് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ലോക്സഭയിൽ ഒരെണ്ണം പോലും ജയിക്കാൻ കമൽനാഥിന് കഴിഞ്ഞതുമില്ല. വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന ചിന്ദ്വാര ലോക്സഭാ മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ മകൻ പരാജിതനാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ചുരുക്കി പറഞ്ഞാൽ വലിയ രീതിയിലുള്ള തമ്മിൽ തല്ല് ഇപ്പോൾ അതിരൂക്ഷമായി പുറത്തേക്ക് വന്നിരിക്കുന്നു. ദിഗ്വിജയ് സിംഗിന്റെ അനുയായികളുമായി കമൽനാഥിന്റെ അനുയായികൾ ഏറ്റുമുട്ടി തെരുവിൽ തമ്മിലടിച്ച് ചോര ഒലിപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മധ്യപ്രദേശിലെ തെരുവോരങ്ങളിൽ ഇത് സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. ഗ്വാളിയറിലും ഇൻഡോറിലും ഉജ്ജയിനിലുമൊക്കെ തമ്മിലടി അതിരൂക്ഷമായിരിക്കുന്നു. കോൺഗ്രസ് കമ്മിറ്റികൾ പിരിച്ചുവിടേണ്ട സാഹചര്യമായിരിക്കുന്നു മധ്യപ്രദേശിലെന്നും കോൺഗ്രസിനെ ഉടച്ചു വാർക്കാതെ ഒരു രക്ഷയുമില്ല, അത്രമേൽ ദുർബലമാക്കി കഴിഞ്ഞിരിക്കുന്നു കമൽനാഥിന്റെ പരിവാരങ്ങൾ എന്നാണ് പറയുന്നത്. ഒരു രാജാവും കുറച്ച് ഭൃത്യന്മാരും കൂടി ചേർന്ന് കോൺഗ്രസിനെ ഉമ്മാക്കി കാണിക്കാം എന്ന് വിചാരിക്കേണ്ട എന്നായിരുന്നു കമൽനാഥ് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജ്യോതിരാദിത്യ സിന്ധ്യയെക്കുറിച്ച് പറഞ്ഞത്. അതിനുശേഷമാണ് സിന്ധ്യ പാർട്ടി വിട്ടതും ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. വളരെ വൈകാതെ തന്നെ അദ്ദേഹത്തിന് വ്യോമയാന വകുപ്പിന്റെ ചുമതല നൽകി കേന്ദ്ര മന്ത്രിയാക്കി. ഇത്തവണ ഗുണയിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ അഞ്ചര ലക്ഷം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ജ്യോതിരാദിത്യ സിന്ധ്യ വീണ്ടും ജയിച്ചു കയറിയത്. വാസ്തവത്തിൽ സിന്ധ്യ മാത്രമല്ല, നിരവധി പേർ പാർട്ടി വിടാൻ ഉത്തരവാദിയായത് കമൽനാഥിന്റെ ഈ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ്. ഒരു രീതിയിലും പാർട്ടിയിലേക്ക് പുതിയ ആളുകളെ ചേർക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, പാർട്ടിക്കകത്ത് ഉറച്ച വിശ്വാസികളായി നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ പോലും വെറുപ്പിച്ചുകൊണ്ട്, വെറുപ്പിന്റെ രാഷ്ട്രീയം പരത്തിക്കൊണ്ട് എല്ലാവരെയും പുറത്താക്കൽ നയമാണ് കമൽനാഥ് തുടരുന്നത്. വാസ്തവത്തിൽ ഈ മനുഷ്യന്, എഴുപത്തെട്ട് വയസ്സായ ഈ വ്യക്തിക്ക് എന്ത് നേട്ടമാണ് ഇങ്ങനെ കോൺഗ്രസ്സുകാരെ തമ്മിൽ തല്ലിക്കുന്നത് വഴി കിട്ടുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്.